കല്യാശ്ശേരി നിയോജക മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് അനുകൂലമായി വോട്ടായി മാറുമെന്ന് എം വിജിൻ എംഎൽഎ. മുൻ പിണറായി സർക്കാരിന്റെ കാലഘട്ടത്തിൽ കല്യാശ്ശേരി നിയോജക മണ്ഡലത്തിൽ എംഎൽഎ ആയിരുന്ന ടി.വി. രാജേഷ് നടത്തിയ 1700 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളും രണ്ടാം പിണറായി സർക്കാരിന്റെ കാലഘട്ടങ്ങളിൽ നടത്തിവരുന്ന 1043 കോടിയുടെ വികസന പ്രവർത്തനങ്ങളും ജനങ്ങൾക്ക് ബോധ്യമുണ്ടെന്നും അതുകൊണ്ട് തന്നെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായ എം.വി. ബാലകൃഷ്ണൻ മാസ്റ്റർ വൻ ഭൂരിപക്ഷത്തോടെ കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് വിജയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
കല്യാശ്ശേരി മണ്ഡലം സമഗ്രമായ വികസനത്തിലൂടെ മുന്നേറുകയാണ്. ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് ബഹുമാനപ്പെട്ട ടി.വി. രാജേഷ് എംഎൽഎ ഉണ്ടായിരുന്നപ്പോൾ 1700 കോടിയുടെ വികസന പദ്ധതികൾ ഈ കല്യാശ്ശേരി മണ്ഡലത്തിൽ നടന്നിട്ടുണ്ട്. ഇപ്പോൾ രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് 1043 കോടിയുടെ വികസന പദ്ധതികളാണ് കല്യാശ്ശേരി മണ്ഡലത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വിവിധങ്ങളായ പദ്ധതികൾ, നമുക്ക് അഭിമാനത്തോടെ പറയാൻ പറ്റുന്ന ജൽജീവൻ മിഷൻ പ്രൊജക്റ്റ്, എല്ലാ വീട്ടിലും കുടിവെള്ളം എത്തിക്കുന്ന കേരളത്തിലെ ആദ്യ മണ്ഡലങ്ങളിലേക്ക് കല്യാശ്ശേരി എത്തുകയാണ്. എല്ലാ പിഡബ്ല്യുഡി റോഡുകളും മെക്കാഡം റോഡുകളാവുകയാണ് കല്യാശ്ശേരി മണ്ഡലത്തിൽ. അത് കേരളത്തിൽ തന്നെ പ്രധാനപ്പെട്ട മണ്ഡലങ്ങളുടെ പട്ടികയിലേക്ക് കല്യാശ്ശേരിയെ കൂടി നമുക്ക് എത്തിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. പുതിയ പാലം, പഴയങ്ങാടി പാലത്തിൻ്റെ പ്രവൃത്തി നടക്കുന്നു. 77 കോടി മുടക്കിക്കൊണ്ടുള്ള കാവിൻമുനമ്പ് പാലത്തിൻ്റെ നടപടിക്രമങ്ങൾ അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. മൂലക്കിൽ കടവ് പാലം അതിൻ്റെ പ്രവർത്തനം നടക്കുകയാണ്. പഴയങ്ങാടി അണ്ടർപാസ് നമുക്കറിയാം റെയിൽവേയുമായി ചേർന്നുകൊണ്ടാണ് അതിൻ്റെ വർക്കുകളെല്ലാം നടത്തേണ്ടത്. വളരെ പെട്ടെന്ന് തന്നെ അത് യാഥാർത്ഥ്യമാക്കാൻ കേരള ഗവൺമെൻറ്റിൻ്റെ തന്നെ ബജറ്റിൽ എംഎൽഎ എന്ന രീതിയിൽ ഇടപെട്ടതിൻ്റെ ഭാഗമായിട്ടുള്ള 6 കോടി അതിൻ്റെ നടപടിക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗ്രാമീണ റോഡുകൾ മികവുറ്റതാക്കുന്നതിന് വേണ്ടിയുള്ള പ്രത്യേക പദ്ധതികൾ, ഉപ്പുവെള്ളം തടയുന്നതിന് വേണ്ടിയുള്ള പദ്ധതികൾ, തീരദേശത്ത് നമുക്കറിയാം കടൽ ഭിത്തിയും പുലിമുട്ടിൻ്റെയും നിർമ്മാണം വളരെ മനോഹരമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. 28 കോടിയാണ് പുലിമുട്ട് നിർമ്മാണത്തിന്, 16 കോടിയാണ് കടൽ ഭിത്തി നിർമ്മാണത്തിന്. അങ്ങനെ നമ്മുടെ മണ്ഡലത്തിൻ്റെ എല്ലാ മേഖലയിലും അംബേദ്കർ ഗ്രാമത്തിലൂടെ നമ്മുടെ എസ്സി കോളനികളെ ശക്തിപ്പെടുന്ന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സമഗ്രമായ ഒരു വികസനത്തിലേക്ക് വിദ്യാഭ്യാസ രംഗത്ത് എല്ലാ സ്കൂളുകളും ഹൈടെക്കാക്കാൻ സാധിച്ചു. ഗവൺമെൻറ് ആശുപത്രികളും മെഡിക്കൽ കോളേജും മികവുറ്റതാക്കാൻ സാധിച്ചു. അങ്ങനെ 1043 കോടിയുടെ വികസന പദ്ധതികളാണ് ഈ രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ കല്യാശ്ശേരി മണ്ഡലത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
Global Lab Medical Laboratory, Pazhayangadi.